ഹലോ, ഇത് വലിയ പ്ലാനിങ്ങും കാര്യങ്ങളും ഒന്നുമില്ലാതെ രാവിലെ എണീറ്റപ്പം വന്ന ഷടപടയെന്നുള്ളൊരു കറക്കമാണേ. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്നിറങ്ങി എങ്ങോട്ടാണ്, എവിടേക്കാണ്, എന്താണ് എന്നൊന്നും നമുക്കറിയില്ല. നമ്മളുടെ കൂടെ എൻ്റെ ഡാഡി കൂളുണ്ട്, എൻ്റെ ഇച്ചുണ്ട്. അപ്പം ഞങ്ങൾ മൂന്നുപേരോടാണ് പോയത്. ഇന്ന് സൺഡേ ആണ്. എല്ലാ സൺഡേസിലും എൻ്റെ ഡാഡി കൂള് ഒന്ന് കറങ്ങാൻ പോകും. അങ്ങനെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ആ തിരക്കുകൾക്കിടയിലുള്ള ജീവിതത്തിൽ ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിൽ കുറേ നേരം ഡ്രൈവ് ചെയ്ത് ഇഷ്ടമുള്ള ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഒരു യാത്ര. അപ്പം നമ്മൾ പോകുന്ന വഴി കേട്ടോ, ഇച്ചൂസ് ഇവിടെ ഇങ്ങനെ ചിരിച്ച് കളിച്ചൊക്കെ ഇരിക്കുകയാണ്. ആൾക്ക് ചെറിയൊരു പനിയുണ്ട്, അതുകൊണ്ട് വലിയ മൂഡോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞങ്ങൾ എണീറ്റതേ ഉള്ളൂ, അപ്പം അതിൻ്റെ ഉറക്കച്ചടവും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഇതാണ് ഗൈസ് എൻ്റെ ഡാഡി കൂൾ. ഡാഡി കൂളാണ് ഡ്രൈവ് ചെയ്യുന്നത്. അങ്ങനെ ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് നമ്മൾ അടൂരെത്തി. അടൂരിലെ സെൻട്രൽ ജംഗ്ഷനായി. അപ്പം എനിക്ക് മനസ്സിലായി ഇത് കൊട്ടാരക്കര റൂട്ടായിരിക്കുമെന്ന്. അങ്ങനെ നമ്മൾ കൊട്ടാരക്കര റൂട്ട് പിടിച്ചു. നല്ല രസമുണ്ടായിരുന്നു ആകാശം കാണാൻ. അങ്ങനെ ഇച്ചൂസ് വലിയ മൂടൊന്നും ഇല്ലാതെ തന്നെ ചാരിങ്ങനെ കിടക്കുകയാണ്. പാട്ടൊക്കെ കേട്ടിടയ്ക്ക് തലയൊക്കെ കുലുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പാട്ടുകൾ മാറുന്നതിനനുസരിച്ച് ഇച്ചുവിൻ്റെ മൂഡും മാറുന്നുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ പാട്ടായി, ബഹളമായി, ഡാൻസായി, ചിരിയായി. അങ്ങനെ പിന്നെ ആൾ ഓക്കെ ആയായിരുന്നു. ഇനിയിപ്പോൾ നെക്സ്റ്റ് പ്ലാൻ എന്ന് പറയുന്നത് ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. നല്ലൊരു സീ ഫുഡ് കഴിക്കണം എന്നുള്ളതായിരുന്നു ഇന്നത്തെ പ്ലാൻ. എത്രത്തോളം നടക്കും എന്നുള്ള കാര്യം അറിയില്ല, കാരണം ഇന്ന് സൺഡേ ആയത് കാരണം നടക്കുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. അങ്ങനെ പോകുന്ന വഴിക്കാണ് നമ്മൾ പർപ്പിളിൻ്റെ ഷോറൂം കണ്ടത്. അടൂരാണേ. ബ്യൂട്ടി പ്രൊഡക്ട്സും സ്കിൻ കെയർ, ഹെയർ കെയർ എല്ലാ പ്രൊഡക്റ്റും ഉണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ 2-3 സാധനങ്ങളൊക്കെ വാങ്ങി ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി. അങ്ങനെ സീ ഫുഡ് റെസ്റ്റോറൻറ്റ് തപ്പിയുള്ള പോക്കാട്ടോ. ഗൂഗിൾ ചേച്ചിയാണ് ഈ വഴി പറഞ്ഞു തരുന്നത്. അങ്ങനെ നമ്മൾ ഏതൊക്കെയോ ഊടുവഴികളിലൂടെ പോയിക്കൊണ്ടിരിക്കുക. ഗൂഗിൾ ചേച്ചി പറഞ്ഞു തരുന്ന വഴി കൂടെ ചെന്ന് ഏതെങ്കിലും ആറ്റി ചാടാതിരുന്നാൽ കൊള്ളാം. എന്തായാലും നമ്മൾ മെയിൻ റോഡായി. ഗൂഗിൾ ലൊക്കേഷൻ എക്സ്ട്രാക്ട് ചെയ്ത് വന്നു. നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. ഫുഡ് കഴിക്കാനെ കൊണ്ട് കയറിയെങ്കിലും അവിടെ ഒരു ചെറിയൊരു പാർക്ക് സെറ്റപ്പ് ഉണ്ടായിരുന്നു. ഇച്ചുവിൻ്റെ നോട്ടം മൊത്തം അതിലായിരുന്നു. വന്നിട്ട് നമുക്ക് കയറാമെന്ന് പറഞ്ഞ് കൈയൊക്കെ കഴുകി ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. പുള്ളിക്കാരത്തി ആകെ ബഹളമായിരുന്നു. വാട്ടർമെലൺ ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു വാട്ടർമെലൺ ജ്യൂസ് വാങ്ങിക്കൊടുത്തു. അതൊക്കെ കുടിച്ചിട്ടിരുന്നപ്പോഴേക്കും ഫുഡ് വന്നു. അവൾക്ക് ബിരിയാണി മതിയെന്ന് പറഞ്ഞു.
ഇച്ചൂസിനൊരു ഹാഫ് ബിരിയാണിയും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഊണുമായിരുന്നു ഞങ്ങൾ വാങ്ങിയത്. ഞങ്ങൾ ഭയങ്കര പ്ലാനിങ്ങോട് സീ ഫുഡ് കഴിക്കാൻ നല്ലൊരു പ്ലാനിലായിരുന്നു പോയത്. പക്ഷെ വൻ ഫ്ലോപ്പായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. ഇച്ചു ആണെങ്കിൽ പാർക്കിൽ കുറച്ച് നേരം കളിച്ചു. അവൾ ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.